കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഈ മാസം 31-ന് നടക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് നടന്നു എന്ന തരത്തിൽ ചിലർ നടത്തുന്ന പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ പൊതുയോഗവും തെരഞ്ഞെടുപ്പും 31-ന് നടക്കും. അഡ്വക്കേറ്റ് വിപിൻ സി ബാബു നിരീക്ഷകനായുള്ള തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളിൽ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ ക്രമക്കേടുകൾ കാട്ടിയതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ചിലർ തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് കാണിച്ച് മാധ്യമങ്ങൾ വഴി വ്യാജവാർത്തകൾ നൽകിയെന്നും ഇതിനെതിരെ നിയമ നടപടികൾ തുടങ്ങിയതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കാർത്തികപ്പള്ളി താലൂക്കിലെ ശ്രീനാരായണീയരായ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘടനയാണ് ശ്രീനാരായണ സാംസ്കാരിക സമിതി. 1980 മുതൽ സ്തുത്യർഹമായ രീതിയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്. ഓരോ ബൈല അനുസരിച്ച്, നിയമാവലി അനുസരിച്ച് ഓരോ 2 വർഷവും കൃത്യമായി തെരഞ്ഞെടുപ്പ് നടത്തുകയും പുതിയ സമിതികൾ രൂപീകരിക്കുകയും ഭാരവാഹികൾ വരികയും അവരുടെ നേതൃത്വത്തിൽ സമിതി ഭരണവും ഒപ്പം സമിതി നേതൃത്വം നൽകുന്ന മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണവും നിർവഹിച്ചു വരികയാണ്. മൂന്ന് സ്ഥാപനങ്ങൾ, പ്രസിദ്ധമായ മൂന്ന് സ്ഥാപനങ്ങൾ. ഒന്ന് കായംകുളത്തെ എസ്എൻ സെൻട്രൽ സ്കൂൾ, വളരെ പ്രസിദ്ധമായ സ്കൂളാണ്. ആ സ്കൂൾ സമിതിയുടെ നിയന്ത്രണത്തിലാണ്. രണ്ടാമത്തെ എസ്എൻ വിദ്യാപീഠം, എസ്എൻ വിദ്യാപീഠവും സമിതിയുടെ നിയന്ത്രണത്തിലാണ്. പിന്നീട് തുടങ്ങിയത് എസ്എൻ ഇന്റർനാഷണൽ സ്കൂളാണ്. അതും വളരെ പ്രശസ്തമായ രീതിയിൽ പിന്നെ ഈ നാടിൻ്റെ സാംസ്കാരിക ചിഹ്നമായിട്ട് തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
അജണ്ടയിലില്ലാത്ത ഒരു വിഷയമായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇതിലെ ഒരു ഒന്ന് രണ്ട് ഭരണസമിതി അംഗങ്ങൾ ഇലക്ഷൻ നടത്തേണ്ട സമയമായി, ഇലക്ഷൻ നടത്തണമെന്ന് അതുകൂടി അജണ്ടയിൽ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാനത് അജണ്ടയിൽ ഉൾപ്പെടുത്തുകയും ആ തീരുമാനത്തിൽ ഡിസംബർ 31-ന്, അതായത് ബൈലോ പ്രകാരം ഡിസംബർ 31-ന് ഇപ്പുറം ഇലക്ഷൻ നടത്തണമെന്നാണ്. 2 വർഷം കഴിഞ്ഞാൽ ഡിസംബർ 31-ന് ഇപ്പുറം ഇലക്ഷൻ നടത്തണമെന്നാണ്. ആ രീതി നിഷ്കർഷ അനുസരിച്ചുകൊണ്ട് ഡിസംബർ 31-ന് ഇലക്ഷൻ നടത്തുവാനുള്ള തീരുമാനമായിട്ടുമാണ് ഈ കമ്മിറ്റി മുമ്പോട്ട് പോയത്. നമ്മളത് സംസ്ഥാന കമ്മിറ്റിക്ക് ആ തീരുമാനങ്ങൾ, ആ മിനിറ്റ്സിൻ്റെ കോപ്പി അയക്കുകയും റിട്ടേണിംഗ് ഓഫീസറെ പോസ്റ്റ് ചെയ്ത് തരണം എന്ന റിക്വസ്റ്റ് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവിനെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് പ്രഖ്യാപിക്കുകയും ഇലക്ഷൻ്റെ പ്രൊസീഡിങ്സ് അനുസരിച്ച് 7/12/2023-ൽ കരട് വിജ്ഞാപനവും കരട് വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കുകയും 315 പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങൾ ഭംഗിയായി മുമ്പോട്ട് പോവുകയാണ്.
ഭരണം നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ഒരു അഡ്കോ കമ്മിറ്റിയാണ്. 9 പേരടങ്ങുന്ന അഡ്കോ കമ്മിറ്റി. ഇങ്ങനൊരു കമ്മിറ്റി വരാൻ കാരണം ഇവിടെ ഒരു സുതാര്യമായ ഇലക്ഷൻ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊന്നും നടന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. അതിൽ നിന്നും വ്യത്യാസപ്പെടുത്തി ഈ 31-ാം തീയതി കൃത്യമായ ഒരു ഇലക്ഷൻ നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പുതിയൊരു അഡ്കോ കമ്മിറ്റി ഇവിടെ രൂപം കൊണ്ടത്. ഇതിങ്ങനെ നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ ഭരണത്തിൽ, മുൻപ് ഭരണത്തിലുണ്ടായിരുന്ന ചന്ദ്രദാസ് എന്ന് പറയുന്ന ആളും ഒരു പറ്റം ആളുകളും ചേർന്ന് ഇന്നലെ 17-ാം തീയതി ഒരു ഇലക്ഷൻ നടന്നതായി പത്രവാർത്ത കൊടുക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. കാരണം വിദ്യാപീഠത്തിൽ വെച്ചാണ് ഇത് ഇലക്ഷൻ നടന്നതായിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ രാവിലെ 10 മണി മുതൽ ഞങ്ങളുടെ കമ്മിറ്റി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോലീസ് പ്രൊട്ടക്ഷനുമുണ്ട്, അവർക്കെല്ലാം അറിയാവുന്നതാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിലൂടെയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഭരണം പിടിച്ചു പറ്റിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ chairman PB Sreekumar, convener CR Robin, Sreekumar Palliyambil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.